ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി കറിയാണ്, തക്കാളി മോര് കറി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്തിടാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. എണ്ണ ചൂടായി. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ, പിന്നെ 2 വറ്റൽമുളക്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. കടുകൊക്കെ ഒന്ന് പൊട്ടി ഉലുവയൊക്കെ നന്നായി മൂത്ത് വരട്ടെ. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 5-6 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവട്ടെ. സോഫ്റ്റായി വന്നു. ഇനി അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് വഴറ്റട്ടെ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂക്കണം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതിലേക്ക് ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ജീരകം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ തൈരും നാളികേരം ജീരകം ഇതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം കറി ആയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.